ഞാൻ ഇവിടുന്ന് മരിച്ചിട്ട് എന്റെ ശവം ഇവിടെ തന്നെ ഇവിടെ കുഴിച്ചിട്ടാ മതി. ആരും കാണണ്ട സാറേ. ഇങ്ങനെ തല്ലുകൊള്ളാനാ തല്ല് ഞാൻ കൊറേ കൊണ്ടതാ, ഇനി എനിക്ക് കൊള്ളാൻ വയ്യ. പത്തനംതിട്ടയിലേക്ക് എത്തിയത് ഞാൻ വീട്ടിൽ നിന്ന് ഗുരുവായൂരിന്ന് ഗുരുവായൂർക്ക് തല്ലു വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നു.
ആ.
അങ്ങനെ ഞാൻ പത്ത് ഇവിടെ വന്നപ്പോൾ ഒരാൾ പറഞ്ഞു പത്തനംതിട്ട വന്നാൽ ജോ ഒരു ജോലി തരാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ എന്നെ വിളിച്ചു കൊണ്ടുവന്നു. വിളിച്ചു കൊണ്ടുവന്ന് മൂന്ന് ദിവസം ഞാൻ ആ വീട്ടിൽ ഇരുന്നു. വെളിച്ചും ഒന്നും തിരി ഒന്നും ഇല്ലാണ്ട് മഴ പെയ്ത് ഇതേപോലെ വെള്ളത്തിൽ കസാല ഇട്ടിട്ട് ഇരുന്ന് നേരം വെളിച്ചേക്ക് അയാളെ കൊണ്ടുവന്നാക്കിയിട്ട് അയാളെ പോവുകയും ചെയ്തു. ഒരു വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് അവർ കുറച്ച് കഞ്ഞിയും തന്നു, അത് കുടിച്ചു. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഇനി നമുക്കിനി വിട്ടാൽ പറ്റില്ല, പോലീസുകാരെ അറിയിക്കാൻ എന്നിട്ട് അവരവിടെ നിന്ന് പോലീസുകാരെ വിളിച്ച് പോലീസുകാർ വന്നത്. പോലീസുകാരും അവിടുത്തെ അവരുടെ വാർഡ് അവർ അവരോട് കൊണ്ടുവന്നാക്കി തന്നെ.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ടാള്, ഒരാണും ഒരു പെണ്ണാണുള്ളത്. ഗവൺമെന്റിൽ നിന്ന് രണ്ട് സെന്റ് സ്ഥലം തന്നതാ. അവർ എന്നിട്ട് അവരെന്നൊക്കെ കാശും തന്ന് ഞാൻ ഒരു കുടില് കുത്തി കിടന്നായിരുന്നതാ. ആ സെന്റ് രണ്ട് സ്ഥലം ഇവർ വന്നിട്ട് എന്ത് ചെയ്തു വെച്ചാൽ അത് എന്നെ കൊണ്ട് വിപ്പിച്ചു. വീട്ടു പണിക്ക് പോയായിരുന്നത്. അത് ഈ കാല് വെച്ചിട്ട് തള്ളാരെ നോക്കാൻ പോകും ഞാൻ, വയസ്സായ തള്ളാരെ.
ആ. ആ.
എന്നിട്ട് രാവും പകലും ഉറക്കം ഒഴിച്ചിരിക്കുമ്പോൾ അവർ പറയും, ചേച്ചിക്ക് കാശ് തന്നാൽ കാശ് ചിലവാക്കുള്ളൂ, ഞങ്ങൾ ബാങ്കിൽ കണ്ട് അവരെന്നെ ഈ അക്കൗണ്ട് പുസ്തകത്തിന്റെ നമ്പർ എടുത്തിട്ട് അവരെന്നെ ബാങ്കിലേക്ക് ഇടുക ചെയ്യും.
ആ. ഉം.
ഒരു വയ്യാണ്ടായിട്ട് കുറേ നാൾ കഴിയുമ്പോൾ എനിക്ക് കഞ്ഞിയില്ല, ചോറും ഇല്ല, ഒന്നുമില്ല, ഒന്നും തരില്ല.
മോള് തരില്ല, മോള് തരില്ല.
മോളും തരില്ല, മരുവനും തരില്ല. മരുവനെ പണിക്ക് പോണത്. അപ്പോൾ പറയാം, അതെ എന്റെ കെട്ടിയാൻ പോണത് കൊണ്ടിരുന്നാ നിങ്ങൾക്ക് തിന്നാൻ തരാനല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ തുടങ്ങി പച്ച തെറികൾ പറയല തന്നെ.
ഉം. കൊച്ചുമക്കളോ?
കൊച്ചുമക്കളെ തല്ലാനേ വന്നിട്ടുള്ളൂ, തല്ലിയിട്ടില്ല. എനിക്ക് കഞ്ഞിവെള്ളം കുടിക്കണ്ടേ, അത് ഇവിടെ നിന്നാലും പിടി പറ്റും, ഇത്ര പറ്റേ വേണ്ട എനിക്ക്. രണ്ടും തയ്യ വൈകുന്നേരം ഞാൻ ചോറുന്നില്ല, എന്തെങ്കിലും കഴിക്കുള്ളൂ. അതൊന്നുമില്ലെങ്കിലും ഞാൻ രണ്ട് കിടക്കും. അങ്ങനത്തെ ഞാനാ. മോനും കാണണ്ട, മരുമോനും കാണണ്ട, പേരക്കുട്ടികളും കാണണ്ട സാറേ, എനിക്ക് ആരും കാണണ്ട.
എന്നിട്ട്